അപ്പൂസേ, എന്നാ എടുക്കുവാ? ഏ? കയ്യിലെന്താ? പാമ്പറാണോ? ആണോ? ഏ? അതൊന്ന് കാണിക്കാവോ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്ത്? ഉം? കാണിച്ചേ നോക്കട്ടെ അമ്മ. മൂന്നെണ്ണം ഉണ്ടോ? എത്ര എണ്ണം ഉണ്ട്? ഏ? ഒന്ന്. അതിനകത്ത് എന്താ? അതിന്റെ ഉള്ളിൽ എന്താ? അതിന്റെ ഉള്ളിൽ എന്താ? പാമ്പം. പാമ്പല്ല, പാമ്പർ. ഏ? ആ, പാമ്പം. ഉം. ആ, ബാം ബാം. അപ്പുക്കുട്ടന്റെ ഒരു വീക്ക്നെസ് ആണ് പാമ്പർ. ഇത് ഞാൻ കവറിൽ നിന്നെല്ലാം പുറത്തെടുത്ത് വയ്ക്കും, തിരിച്ചകത്ത് അതുപോലെ കയറ്റിയും വയ്ക്കും. അല്ലേ അപ്പുക്കുട്ടാ? മൂളുന്നുണ്ട് കേട്ടോ. ആ, അതിന്റെ ഒരു വള്ളിയിൽ അതിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് നടക്കും അവന്. കയറ്റി വെക്കുന്നുണ്ട്. ടാറ്റ പോവാണോ? ആ ശരി. എവിടെ ടാറ്റ പോകുന്നേ? ഏ, ടാറ്റ പോവാണോ? ആ, ലാമ്പേ എണീക്ക്. ആ ലാമ്പേ. ഉം. ഉം. ഉയ്യോ, തൂക്കിയെടുത്തു. എന്ത് കയ്യിലേ ഒന്ന് കാണിച്ചേ അമ്മയ്ക്ക്. ഏ, എന്താടാ? ഏ, ആണോ? ആണോ? ആ, ടാറ്റ പോവാണോ? എവിടെ പോവാ? ഏ, എന്താ നോക്കുന്നേ? ഏ?